ജി എഫ് എച്ച് എസ് മരക്കാപ്പ് കടപ്പുറം സ്കൂളിന് കമ്പ്യൂട്ടർ ലാബ് ഒരുങ്ങി. ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത നിർവഹിച്ചു. kanhangad നഗരസഭ ജനകീയ ആസൂത്രണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ജി എഫ് എച്ച് എസ് മരക്കാപ്പ് കടപ്പുറം സ്കൂളിൽ ഒൻപത് ലക്ഷം രൂപ ചിലവിൽ കമ്പ്യൂട്ടർ ലാബ് നിർമ്മിച്ചു. ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത നിർവഹിച്ചു.
ഫെസ്റ്റ് നടക്കുമ്പോൾ, ഇവിടെ കെട്ടിടത്തിന്റെയും സ്ഥലത്തിന്റെയൊക്കെ ആവശ്യത്തിന് വേണ്ടി ഫെസ്റ്റ് നടക്കുമ്പോൾ ഒരു കമ്പ്യൂട്ടർ ലാബിന്റെ ആവശ്യം ആ വേദിയിൽ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞൊരു വാക്കായിരുന്നു, ഞങ്ങൾ പോകുന്നതിന് മുമ്പ് എന്തായാലും ആ കമ്പ്യൂട്ടർ ലാബ് അവിടെ പൂർത്തീകരിച്ച് തരുമെന്നുള്ളത്. അപ്പോൾ ഞാൻ എന്റെ വാക്ക് പാലിച്ചിട്ടുണ്ട്. ഒൻപത് ലക്ഷം രൂപയാണ് ഈ കമ്പ്യൂട്ടർ ലാബിന് വേണ്ടിയിട്ട് നീക്കിവെച്ചത്. അപ്പം ഞാൻ പറഞ്ഞൊരു സജഷൻ എന്ന് പറയുന്നത്, ഞങ്ങൾ ഉദ്ദേശിച്ചത് ഒരു നല്ല ലാബ് തന്നെ സെറ്റ് ചെയ്ത് ചുമരോട് ചേർത്ത് ആ, സാധാരണ എല്ലായിടത്തും കമ്പ്യൂട്ടർ സെന്ററുകളിലൊക്കെ ഉണ്ടാവുന്നത് പോലുള്ള ഒരു സംവിധാനം ഒരുക്കിക്കൊണ്ട് ആ, ചെയ്യണമെന്നാണ്. അപ്പോൾ മാഷ് അതിനകത്തൊരു പിന്നെ ആ മാഷും ഈ വാർഡിന്റെ കൗൺസിലറും കൂടി ഒരു ഇത് കണ്ടത്, അങ്ങനെ വരുമ്പോൾ ഒരു നാലഞ്ച് ലക്ഷം രൂപ അതിനു വേണ്ടി ചിലവാക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് എന്തായാലും കുറച്ചുകൂടി എണ്ണം ആ, കൂടുതൽ ലാപ്ടോപ്പുകൾ ആ പൈസക്ക്, ആ, അത് ഞങ്ങൾ ബെഞ്ചും ഡെസ്കും തന്നെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി ലാപ്ടോപ്പുകൾ കിട്ടുമല്ലോ എന്നുള്ളതായിരുന്നു.
വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ K Prabhavathi, K Latha, K Aneeshan, K V Saraswathi, കൗൺസിലർമാരായ Fousiya Sharif, K V Mayakumari, K Lakshmi, V V Shobha, നിർവഹണ ഉദ്യോഗസ്ഥൻ സുരേഷ് മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. വാർഡ് കൗൺസിലർ കെ കെ ബാബു സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.